എല്ലാവർക്കും നമസ്കാരം. ത്രിമധുരത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃമധുരം കുറേ കാലമായിട്ട് ഭക്തരുടെ അനുഭവങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പം ഗുരുവായൂരുള്ള എല്ലാ വാർത്തകളും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. കഴിയുന്നതും ഒന്നും വിടാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ നോക്കുക. അപ്പം ഗുരുവായൂർ ഒരുപാട് ഭക്തജനങ്ങൾ വളരെ കാലമായിട്ട് വരുന്ന ക്ഷേത്രമാണ്. അതിനനുസരിച്ചുള്ള തിരക്കുകളുണ്ടാവും. ദേവസ്വം കഴിയുന്നതും ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ചില ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പരാതികളും ഒക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറാൻ വേണ്ടിയിട്ട് ദേവസ്വം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ ഗുരുവായൂർ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മാറ്റങ്ങൾ ദർശനവും സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഗുരുവായൂർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിട്ടുണ്ടാവും പലരും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പോയി അറിയാത്ത ആളുകൾ കുറേ ഉണ്ടാവും. അപ്പം ഈ തിരക്ക് കാരണം ഇങ്ങനെയൊക്കെ ആയിരിക്കില്ലേ എന്ന് വിചാരിച്ച് പോവാതിരിക്കുന്നവരൊക്കെ ഉണ്ടാവും, സീനിയർ സിറ്റിസണൊക്കെ. അവർക്കൊക്കെ ഗുണമുള്ളൊരു വാർത്തയാണ്. എന്താണ്, പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് പ്രയോറിറ്റി ഉണ്ടല്ലേ. ഏത് മഹാക്ഷേത്രമാണെങ്കിലും നാട്ടുകാർക്കൊരു പ്രയോറിറ്റി ഉണ്ടാവും. അപ്പോൾ അത് അവിടെ എല്ലാ കാലവും നടന്നു പോരുന്നതാണ്. അപ്പോൾ അവർക്ക് സാധാരണ പടിഞ്ഞാറെ ബാക്കിൽ എല്ലാവരുടെയും കൂടെ ടോക്കൺ എടുക്കുന്ന ആളുകളുടെ കൂടെയായിരുന്നു വിട്ടിരുന്നത്. അത് മാറ്റി ആദ്യത്തേതുപോലെ അയ്യപ്പൻ്റെ നടയിൽ കൂടെയാണ് ഇപ്പോൾ ദർശനം കൊടുക്കുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്, നാട്ടുകാരല്ലേ. അപ്പോൾ അവർക്കിതൊക്കെ അറിയാം, അവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ, ബാക്കിയുള്ളവർക്കാണ്. പിന്നെ ഒരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചോറൂണ് ഉണ്ണിക്ക് ചോറൂണ് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ണിയെയും അച്ഛനെയും അമ്മയുടെയും കൂടെ ഉള്ളിൽ കടക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ലേ. ഉണ്ണിയും രണ്ടാളുകളും, അച്ഛനും അമ്മയാവാം, വേറെ രണ്ടാളും ആരും ആവാം. അപ്പോൾ അവർക്കിപ്പോൾ അയ്യപ്പൻ്റെ നടയിലൂടെ ചെന്നാൽ തൊഴാനുള്ള സൗകര്യം ആയിട്ടുണ്ട്. കുറച്ചുകൂടി എളുപ്പമായിട്ട് കാര്യങ്ങൾ നടക്കൂലേ. എന്തൊരു സുഖമാണ് ഉണ്ണിക്കണ്ണനെ കാണാൻ. ഉണ്ണിമാർ കാത്തിരിക്കുകയാണ്. പിന്നെ ഒരു മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്, സീനിയർ സിറ്റിസൺ പടിഞ്ഞാറേ നടയിലൂടെ ആയിരുന്നു അല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പടിഞ്ഞാറേ നടയിൽ സീനിയർ സിറ്റിസൻ്റെ ക്യൂവിൽ എപ്പോഴും തിരക്ക് തന്നെയാണ്. ഒരുപാട് ഭക്തജനങ്ങൾ, അസുഖങ്ങളുള്ളവരുണ്ടാവും, പ്രായത്തിൻ്റെ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. നിൽക്കേണ്ടി വരിക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ട് ഭഗവതി നടയുടെ പുറത്ത് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിക്കൊണ്ട് നേരെ കൊടിമരം വഴി കൊടിമരം വഴി പോകുമ്പോൾ ഫ്ലൈ ഓവർ കയറണ്ട കേട്ടോ. ഫ്ലൈ ഓവറൊന്നും കയറാതെ എങ്ങനെയാണ് രണ്ട് വരിയാക്കി, കൃത്യമായിട്ട് രണ്ട് വരിയാക്കി അകത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ളൊരു മാറ്റം എന്താണെന്നറിയോ? നമ്മളെ ആ വാതിൽക്കലുണ്ടാവുന്ന തിരക്ക് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയും മനോഹരമായിട്ടുള്ളൊരു മാറ്റം. അവിടെയുള്ള ഒരു തിരക്ക് ഗംഭീര തിരക്കാണല്ലേ. പലർക്കും ഇട്ടിച്ച് മറഞ്ഞിട്ടൊക്കെയാണ് എങ്ങനെയെങ്കിലും ഒന്നുള്ളിലെത്തുക. അപ്പോൾ ഇത് സീനിയർ സിറ്റിസന് അത്രയും മനോഹരമായിട്ടൊരു കാര്യം നടക്കുന്നുണ്ട്. ആ ക്യൂവിൽ രണ്ട് വരിയായിട്ട് വിടുമ്പം തന്നെ നമുക്കറിയാമല്ലോ അതിൻ്റെ ഒരു ഈസിനെസ് നമുക്ക് അവിടെ ഫീൽ ചെയ്യാൻ പറ്റും. നല്ലൊരു മാറ്റമാണ് ദേവസ്വം കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ അറിയാം, വി ഐ പി ദർശനം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് പിന്നെ നടക്കുന്നതാണ്. റെക്കമെൻഡേഷൻ ഉണ്ടാവും, ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥരുണ്ടാവും, പല മന്ത്രിമാരുടെ ആളുകളുണ്ടാവും, അങ്ങനെ അങ്ങനെ പല പല ആളുകളും ഉണ്ടാവും. അപ്പോൾ അവർ വിളിക്കുമ്പോൾ ആരുടെ പേരിലാണോ മാനേജറുടെ അടുത്ത് ബുക്ക് ചെയ്യുന്നത്, കഴിയുന്നത് അവർ ആധാർ തന്നെ കൊണ്ടുവരണം. ആധാർ കാർഡ് നിർബന്ധമാണ്. അങ്ങനെ മാത്രമേ വി ഐ പി ദർശനത്തിന് ആളുകളെ വിടുള്ളൂ എന്നുള്ളതാണ് പുതിയൊരു തീരുമാനം. പിന്നെ നിങ്ങൾ ശീവേലി സമയത്ത് ഒത്തൊരുമിച്ചിട്ട് വടക്കേ നടയിലെ നാമജപം നിങ്ങൾ കേൾക്കാറില്ലേ? എല്ലാവരും കൂടെ എന്ത് മനോഹരമായിട്ടാണല്ലേ അതിൻ്റെ കൂടെ അങ്ങനെ നാമജപിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ നാമജപ ടീമിനെ അവിടുന്ന് മാറുകയാണ്. അവിടുന്ന് മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലെ പിന്നെ കുളത്തിൽ നിന്ന് കുളിച്ചിട്ട് പൂജയ്ക്കൊക്കെ വരുമ്പോൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് ഒരുപാട് ആളുകൾ അവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ അവരെ പടിഞ്ഞാറേ നടയിൽ മുകളിൽ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പണ്ട് സപ്താഹമൊക്കെ നടക്കുന്ന സ്ഥലമല്ലേ, അവിടെയാണ് ഇനി മുതൽ ആ ഭജന ടീം ഉണ്ടാവുക. കൃത്യമായിട്ടറിയാം, മനോഹരമായിട്ടുള്ള ഒരു സംഭവമാണ്. അതിൽ ഒരു ചെറിയൊരു സങ്കടമുണ്ട് അല്ലേ, ആ നടയിൽ തന്നെ ഇരുന്നിട്ട് ആ ഭജന കേൾക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു സുഖമുള്ള കാര്യമായിരുന്നു. പക്ഷേ എങ്കിലും ചില സൗകര്യങ്ങൾക്ക് നമ്മൾ അങ്ങനെ ചെയ്യേണ്ടി വരുന്നുണ്ട്. പിന്നെ താമരക്കണ്ണൻ, താമരക്കണ്ണൻ എവിടെയായിരുന്നു എല്ലാവർക്കും അറിയാം അല്ലേ? നാലമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങുമ്പോൾ ഗ്രില്ലിനടുത്തായിട്ടാണ് താമരക്കണ്ണൻ ഉണ്ടായിരുന്നത്. ഇപ്പോൾ താമരക്കണ്ണനെ ഓവിൻ്റെ പടിഞ്ഞാറ് വശത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അവിടെ ചുമരിലാണ് കൽപ്പക വൃക്ഷത്തിൻ്റെ ചുവട്ടിലുള്ള താമരക്കണ്ണനെ മാറ്റിയിരിക്കുന്നത്. ആ താമരക്കണ്ണനെ കാണാത്തവർക്കൊക്കെ ഇനി സുഖമായിട്ട് കാണാട്ടോ. അല്ലാതെ താമരക്കണ്ണനെ എവിടെയാണ് എന്നും പറഞ്ഞിട്ട് തിരിഞ്ഞ് കളിക്കുകയായിരുന്നു പലരും. കാണാതെ പുറത്ത് വന്നിട്ട് അയ്യോ ഞാൻ താമരക്കണ്ണനെ കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് നിലവിളിക്കുന്ന ഒരുപാട് ആളുകളെ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ശ്രദ്ധിക്കുക, താമരക്കണ്ണന് ഇങ്ങനെയാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. അപ്പം ഗുരുവായൂരിലെ ചെറിയ മാറ്റങ്ങളാണ്, പക്ഷേ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പോൾ എല്ലാവരും ഇത് കേട്ടിട്ടുണ്ടാവും, എല്ലാവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയം മെമ്പർഷിപ്പ് വാട്സപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ മുകളിലുള്ള കൃഷ്ണ വിഗ്രഹം വാങ്ങേണ്ടവർക്ക് ആ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.